പുതിയവിള ഇന്ദിരാ ജംഗ്ഷന് തെക്കുവശത്തെ കലുങ്ങിനോട് ചേർന്ന് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് മാസങ്ങളായിട്ടും നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ജനപ്രതിനിധികളടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടും ഫലമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പുതിയവിള ഇന്ദിരാ ജംഗ്ഷന് തെക്കുവശത്ത് കലങ്ങിനോട് ചേർന്നാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയത്. മാസങ്ങൾക്ക് മുമ്പ് പൈപ്പ് പൊട്ടിയിട്ടും ഇതുവരെ ഇത് നന്നാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായില്ല എന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുകാർ kayamkulam വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെയും മറ്റും വിളിച്ച് വിവരം ധരിപ്പിച്ചതാണ്. വാർഡ് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ജില്ലാ പഞ്ചായത്ത് അംഗവും ഓഫീസിൽ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അച്ചൻകോവിലാറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് മല്ലിക്കാട്ട് ഓവർഹെഡ് ടാങ്കിൽ നിറച്ച് അവിടെ നിന്ന് തുറന്നു വിടുന്ന ഡിസ്ട്രിബ്യൂഷൻ പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. കുടിവെള്ളം ഇത്തരത്തിൽ വ്യാപകമായി നഷ്ടപ്പെട്ടിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇപ്പോൾ ഏകദേശം എന്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തോളം ഈ പ്രവണത ഇതുപോലെ വെള്ളം ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രാ സൗകര്യം പിന്നെ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഞാനും എൻ്റെ മകനും കൂടെ ചേർന്ന് ഈ വെള്ളം സ്പ്രേ ആകാതിരിക്കാൻ വേണ്ടി ചാക്ക് കൊണ്ട് മറച്ച് ഈ പിന്നെ ഈ വെള്ളം തോട്ടിലോട്ട് തന്നെ ഒഴുക്കി. ഇത് തുടരുന്ന അവസരത്തിൽ പഞ്ചായത്ത് മെമ്പറെയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ എ ഇ ഈ തൊട്ടടുത്ത വർക്കിന് വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് ഞാൻ വിളിച്ച് നേരിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഈ ബെൻഡ് പൈപ്പ്, ഈ പൈപ്പ് മാറണം, ഇരുമ്പ് പൈപ്പ് മാറിയിട്ട് പി വി സി പൈപ്പ് കൊണ്ടുവന്ന് അതിന് ടെൻഡർ വിളിച്ച് കാര്യങ്ങൾ ചെയ്യണം, അല്പം താമസം എടുക്കും പക്ഷെ എന്ന് പറഞ്ഞിട്ടിപ്പം ഒരു മാസത്തിന് മേളിലായി. കോടിക്കണക്കിന് പിന്നെ ലിറ്റർ വെള്ളമാണ് ഈ പിന്നെ ഈ തോട്ടിലോട്ട് ഒഴുകി പോകുന്നത്. ഈ തോട്ടിലോട്ട് പോകുന്നത് കൊണ്ട് മറ്റാരും ഗവനിക്കുന്നില്ല. ചാക്ക് കൊണ്ട് മറച്ചത് കൊണ്ട് നേരെ വെള്ളത്തിൽ പിന്നെ തോട്ടിലോട്ട് പോകുന്നത് കൊണ്ട് പിന്നെ ജനങ്ങളും ജന യാത്രക്കാർക്കും ബുദ്ധിമുട്ട് വന്നില്ല. പക്ഷെ ഇപ്പം അത് ജനങ്ങൾ തന്നെ, എൻ്റെ അറിവിൽ എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ഇന്ന് രാവിലെ നടക്കാൻ ഇറങ്ങുമ്പോൾ ഈ വെള്ളം ഇത് ഈ പൈപ്പ് പിന്നെ മൂടിയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ആ ചാക്കുമില്ല, കെട്ടിയതുമില്ല. അത് ആരോ സാമൂഹ്യ വിരുദ്ധരെന്ന് പറയാനൊക്കത്തില്ല. ഈ വെള്ളം പോകുന്നതിനകത്തുള്ള ബുദ്ധിമുട്ട് പിന്നെ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാകാം. അതിനോട് എനിക്ക് അവരെ അവർ ചെയ്തതിനകത്ത് എനിക്ക് വിയോജിപ്പില്ല. പക്ഷേ ഈ പടിഞ്ഞാട്ടുള്ള യാത്രക്കാരും ഈ മെയിൻ റോഡിലോട്ടുള്ള യാത്രക്കാരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ വെള്ളം ആയിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഈ ഈ തോട്ടിലോട്ട് ഒഴുകി പോകുന്നത്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തായിയല്ല, പലകുറി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പഞ്ചായത്ത് മെമ്പറും ബ്ലോ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെയുള്ളവർ ഈ വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അവരുടെ അവജ്ഞയും പിന്നെ അധികാര ദുർവിനിയോഗം എന്ന് വേണേ വേണ്ടി വേണ്ടി വന്നാൽ പറയാം. അവർ പിന്നെ ഭക്ഷിക്കുന്ന ഭക്ഷണം ഈ വാട്ടർ അതോറിറ്റിയുടെ ജനങ്ങളുടെ പണമാണെന്നുള്ള ബോധം അവർക്കില്ലാത്തതിൻ്റെ പേരിലാണ് ഈ കോടിക്കണക്കിന് രൂപ വില വരുന്ന കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഈ ഇത്രയും നാൾ കൊണ്ട് ഒഴുക്കി ഈ സംസ്ഥാനത്തിന്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്തത്. ഇതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഈ പ്രദേശവാസികളും ഈ ഇവിടെ ഇതിലെ പോകുന്ന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടി ഞാനാണ് എൻ്റെ എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
C D net news, Kayamkulam.